വൈക്കം മുഹമ്മദ് ബഷീർ അഥവാ ബേപ്പൂർ സുൽത്താൻ, അദ്ദേഹത്തിൻ്റെ വിവിധങ്ങളായ ചെറുകഥകളെ ആധാരമാക്കി നടന്ന പഠനങ്ങളെക്കുറിച്ചുള്ള പുസ്തകത്തിൻ്റെ വായനകളാണ് ഇതിലൂടെ നാം ഉദ്ദേശിക്കുന്നത്. പോൾ മണലിലാണ് ഈ റിപ്പോർട്ടിംഗ് തയ്യാറാക്കിയിരിക്കുന്നത്. വൈക്കം മുഹമ്മദ് ബഷീറിനെ പച്ചയായ മനുഷ്യനെന്ന് വിശേഷിപ്പിക്കാനാണ് ഓരോ വായനക്കാരനും ഉദ്ദേശിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. ആക്കിയും ആഖ്യാതവും അറിയാതിരുന്ന ആ മനുഷ്യനാണ് മലയാള സാഹിത്യത്തിൻ്റെ ഉത്തുംഗതയിൽ ഇപ്പോഴും സുൽത്താനായി വാഴുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ബഷീറിനെ പോലെ ലെജൻഡായി അറിയപ്പെടാൻ ഒരു സാഹിത്യകാരനും കഴിഞ്ഞിട്ടുണ്ടാകില്ല. എല്ലാ സാഹിത്യകാരന്മാരെയും പറ്റി പറയുമ്പോൾ അനുഭവങ്ങളുടെ തീച്ചൂളയിൽ പിറന്ന കഥകൾ എന്നൊരു ക്ലീശേ പ്രയോഗമുണ്ടല്ലോ. യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യ സമരാനുഭവങ്ങളും സഞ്ചാരവും ഭ്രാന്തിൻ്റെ സ്വാതന്ത്ര്യവും എല്ലാം അറിഞ്ഞ ഈ മനുഷ്യൻ്റെ അത്രയും ജീവിതാനുഭവങ്ങളുള്ള ഏതു സാഹിത്യകാരനാണ് മലയാളത്തിൽ ഉണ്ടായിട്ടുള്ളത്? കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ താമ്രപത്രം കൊണ്ട് കുറുക്കനേറിയാനുള്ള ബഷീറിൻ്റെ നർമ്മോക്തി അവാർഡുകളിൽ അഭിരമിച്ചു പോകുന്ന ഇന്നത്തെ സാഹിത്യകാരന്മാർക്ക് വലിയൊരു പാഠമാണ്. താനാണ് അക്കാദമിയുടെ താമ്രപത്രം കൊണ്ട് ഏറുകിട്ടിയ ആദ്യത്തെ കുറുക്കനെന്ന് ആ കുറുക്കൻ അഭിന അഭിമാനിക്കാൻ വഴിയില്ല. സൂഫി വര്യനായിരുന്ന അദ്ദേഹം നിസ്സംഗനായിരുന്നു എന്നത് ഇതിൽ നിന്ന് വ്യക്തമാണ്. സിനിസിസത്തിന് വഴിമാറാത്ത നിസ്സംഗത. ഓരോ കാലത്ത് വായിക്കുമ്പോഴും പുതുതായി തോന്നുന്നു എന്നതാണ് ബഷീർ കൃതികളുടെ പ്രത്യേകത. സ്ഥലത്തെയും സമയത്തെയും അഥവാ ടൈം ആൻഡ് സ്പേസ് ഒരുപോലെ കാര്യക്ഷമമായി ഉപയോഗിക്കുമ്പോഴാണ് ഒരു സൃഷ്ടി ഉദാത്തമാകുന്നത്. കാലത്തെയും സ്ഥലത്തെയും തന്നിലേക്ക് കൊണ്ടുവരിക എന്നത് വെല്ലുവിളിയാണ്. ഈ വെല്ലുവിളികളെ അതിജീവിച്ച വ്യക്തിയാണ് ബഷീർ. അദ്ദേഹത്തിൻ്റെ ഭാഷ പോലെ ലളിതമായ ജീവിതം നയിച്ച സരസനായിരുന്നു അദ്ദേഹം. ബഷീറിൻ്റെ സുപരിചിത കഥകളായ ജന്മദിനം, വിശ്വവിഖ്യാതമായ മൂക്ക്, നീലവെളിച്ചം, ഒരു മനുഷ്യൻ, പൂവൻ പഴം തുടങ്ങി തൊണ്ണൂറ് കഥകളെ കുറിച്ചുള്ള നൂറ്റൊന്ന് പഠനങ്ങളാണ് ബഷീറിൻ്റെ ചെറുകഥകൾ എന്ന ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം. സ്വന്തം ജന്മദിനത്തിൽ കാലിച്ചായ കുടിക്കാൻ പോലും വകയില്ലാതെ അയൽക്കാരൻ്റെ അടുക്കളയിൽ കയറി ഭക്ഷണം കട്ടുതിന്നേണ്ടി വന്ന കഥാനായകൻ്റെ ദൈന്യതയെക്കുറിച്ച് ബഷീർ എഴുതിയിരിക്കുന്നത് നർമ്മത്തിൻ്റെ മേമ്പൊടിയോടുകൂടെയാണ്. ദാരിദ്ര്യം കൊണ്ട് മുഴുപട്ടിണി കിടക്കേണ്ടി വന്ന ഒരു വ്യക്തിയുടെ കഥാന്വേഷണത്തിൻ്റെയും അതിൻ്റെ തുടരെയുള്ള പരാജയത്തിൻ്റെയും കഥയെക്കുറിച്ച് പഠനം നടത്തിയിരിക്കുന്നത് സുകുമാർ അഴീക്കോടും മേരി മാത്യുവും ചേർന്നാണ്. ജന്മദിനത്തെ ജന്മദിനമായോ ചരമദിനത്തെ ചരമദിനമായോ കാണുന്ന ഒരു വ്യക്തിയുടെ മോഷണം അയാളിൽ കുറ്റബോധം ഉണ്ടാക്കുന്നുണ്ട്. വായനക്കാർക്ക് അയാളോട് ക്ഷമിക്കാനും കഴിയുന്നുണ്ട്. ഈ കഥയിൽ നാം കണ്ടുമുട്ടുന്നത് അദൃശ്യമായ ദരിദ്രമാണ്. ചായയും ഊണും വാങ്ങാൻ കാശില്ലാതെ കഥാകാരൻ രാത്രി ഏതോ അടുപ്പത്തെ ശാപ്പാട് കട്ടുതിന്നുന്നതിൻ്റെ ചിത്രീകരണങ്ങൾ ക്രമേണ ഹാസ്യത്തിൻ്റെയും ശോകത്തിൻ്റെയും ഭാവസീമകളെ അതിലംഘിച്ച് പതുക്കെ ഭയാനകമായി മാറുന്നത് എനിക്കനുഭവപ്പെടുന്നുണ്ട്. ഈ കഥാകാരൻ പിറന്നാൾ പിറ്റേന്ന് എന്തു ചെയ്യുമെന്ന എൻ്റെ സ്വാഭാവികമായ ചോദ്യം എത്ര അടക്കാൻ ശ്രമിച്ചാലും എന്നിൽ പൊന്തിവരുന്നു. ഇങ്ങനെയാണ് സുകുമാർ അഴീക്കോട് ഈ കഥയെ പഠിക്കുന്നത്. നേരത്തെ പറഞ്ഞ സിനിസിസത്തിലേക്ക് ചായാത്ത നിസ്സംഗത ഈ കഥകളിലുടനീളം കാണാൻ കഴിയും.
മകരം എട്ടാണ് തൻ്റെ ജന്മദിനമെന്ന വ്യക്തമല്ലാത്തൊരു ഓർമ്മ മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. ഇന്ന് എനിക്ക് എത്ര വയസ്സു കാണും? കഴിഞ്ഞ കൊല്ലത്തിൽ ഇരുപത്തിയാറ്, അല്ല മുപ്പത്തിരണ്ട്, അതോ നാൽപ്പത്തേഴോ? ഇങ്ങനെ പോകുന്നു ബഷീറിൻ്റെ വരികളിൽ കൊതിപ്പിക്കുന്ന ഒരു തരം നിസ്സംഗതയുണ്ട്. ഭൗതിക യുക്തികൾക്ക് വില നൽകാത്ത അസ്തിത്വ ദുഃഖത്തിൻ്റെ ഭാരം പേറുന്ന ഒരു എഴുത്തുകാരനെയാണ് ബഷീർ ജന്മദിനത്തിൽ അവതരിപ്പിക്കുന്നത്. അക്ഷരങ്ങൾക്കിടയിൽ നിന്ന് ജീവൻ വെച്ച് വായനക്കാരൻ്റെ മനസ്സിൽ ഒരു സെന്റ് ഭൂമി വാങ്ങുന്നവരാണ് ബഷീർ കഥാപാത്രങ്ങൾ. പ്രണയത്തിൻ്റെ പൊള്ളൽ അനുഭവിപ്പിക്കുന്ന ബാല്യകാല സഖിയിലെ സുഹറ മുതൽ പ്രണയം മറച്ച് പ്രണയം നൽകുന്ന പ്രേമലേഖനത്തിലെ സാറാമ്മ വരെ എത്രയെത്ര മനോഹരമായ കഥാപാത്രങ്ങൾ. ബസ്സുകളും കാറുകളും കാക്കത്തൊള്ളായിരം രാഷ്ട്രീയ പാർട്ടികളുടെ അട്ടഹാസം നിറഞ്ഞ ഘോഷയാത്രകളും പോകുന്ന തർ റോഡിൽ നിന്ന് വിട്ട് ഉള്ളിലേക്ക് മാറി ശാന്തമായ സ്ഥലത്ത് പുരാതീനമായ വീട്ടിലാണ് ഞാനും എൻ്റെ കുടുംബവും താമസിക്കുന്നത്. പലജാതി വൃക്ഷങ്ങൾ നിറഞ്ഞ രണ്ടേക്കർ പറമ്പ്, അനേക തരത്തിലുള്ള പക്ഷികൾ, നല്ല ഇനം മൂർഖൻ പാമ്പുകൾ, കൊടിയ വിഷമുള്ള സുന്ദരന്മാരായ കരിന്തേളുകൾ, തടിയന്മാരായ ചേരകൾ, കാക്കത്തൊള്ളായിരം എലികൾ, കീരികൾ, പനമുരുകുകൾ എന്ന് പറയുന്ന മരപ്പട്ടികൾ, ഒട്ടേറെ കുറുക്കന്മാർ. ഈ കഥാപാത്രങ്ങളെ നമ്മൾ കണ്ടുമുട്ടുന്നത് ഭൂമിയുടെ അവകാശികളെന്ന ബഷീർ കൃതിയിലാണ്. കൂടാതെ ബഷീർ സമ്പൂർണ്ണ കൃതികളുടെ ആമുഖത്തിൽ കഥാകാരൻ തന്നെ കുറിച്ചു പറയുന്ന വിവരണത്തിലും നമുക്കിവയെ കാണാം. മുദ്രപത്രങ്ങളിലൊന്നും ഒപ്പുവെക്കാതെ ഭൂമിയുടെ അവകാശികളായി മാറിയ കഥാപാത്രങ്ങളാണിവർ. മനുഷ്യന് ഭൂമിയുടെ മേൽ അധികാരമുണ്ടെന്ന മിഥ്യാധാരണയുടെ പുറത്ത് ചെയ്തു കൂട്ടിയ അത്യാചാരങ്ങൾ മറ്റെന്തെങ്കിലും തിരിച്ചറിയുന്നതിന് മുമ്പേ ബഷീർ തിരിച്ചറിഞ്ഞിരുന്നു. നേരത്തെ പറഞ്ഞ ആഖ്യയും ആഖ്യാതവും അറിയാതെ ഗദ്യമെഴുതുന്ന ബഷീർ ഈ വെളിച്ചത്തിനെന്ത് വെളിച്ചം എന്നെഴുതിയിട്ടുണ്ട്. കുഞ്ഞു പാത്തുമ്മ രോഗിയായി കിടക്കുന്ന മുറിയിലെ ജനലുകൾ നിസാർ അഹമ്മദ് തുറന്നപ്പോഴാണ് ഈ ഒരു വാക്യം ബഷീർ എഴുതുന്നത്. സ്നേഹത്തിൻ്റെ വിശുദ്ധമായ വെളിച്ചമാണിത്. സാഹിത്യം ജീവിതം കാണുന്ന എങ്ങനെ കാണണമെന്ന് ചൂണ്ടിക്കാണിക്കുന്ന കണ്ണാണ് ബഷീർ കൃതികൾ. ഇങ്ങനെയാണ് പുസ്തകത്തിൻ്റെ അവതാരികയിൽ എം തോമസ് മാത്യു എഴുതിയിരിക്കുന്നത്. പറഞ്ഞാലും എഴുതിയാലും തീരാത്ത വിസ്മയമായ ബഷീർ കൃതികളെപ്പറ്റി പഠിച്ചിട്ടുള്ള പോൾ മണലിൻ്റെ ഈ പുസ്തകം തുടങ്ങുന്നത് ജന്മദിനം കഥയെപ്പറ്റി സുകുമാർ അഴീക്കോട് നടത്തിയ പഠനത്തോടെയും അവസാനിക്കുന്നത് വിപ്ലവകാരികളെന്ന കഥയെപ്പറ്റി എ കെ നമ്പ്യാർ എഴുതിയ നിരൂപണത്തോടെയുമാണ്. പല കഥകൾക്കും ഒന്നിലേറെ നിരൂപണങ്ങൾ പുസ്തകത്തിലുണ്ട്. സാഹിത്യ വിദ്യാർത്ഥികൾക്കും ബഷീറിനെ പഠിക്കുന്ന അറിയണമെന്നാഗ്രഹിക്കുന്ന എല്ലാവർക്കും ഉപകാരപ്രദമാണ് ഈ മനോഹരമായ പുസ്തകം. Thank you.